kuwait ഇൽ മലയാളി ദമ്പതികളുടെ മരണത്തിനു പിന്നിൽ ഭർത്താവിന്റെ സംശയരോഗമാണെന്ന വാർത്തകളെ തള്ളി സുഹൃത്തുക്കൾ. ഇരുവരും രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം തർക്കം ഉണ്ടായി. തുടർന്ന് sooraj ബിൻസിയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം സ്വയം ജീവനൊടുക്കിയതായിട്ടാണ് റിപ്പോർട്ട്. എന്നാൽ ബിൻസിക്കെതിരെ ചിലർ പ്രചരിപ്പിക്കുന്ന തെറ്റായ കാര്യങ്ങൾ തങ്ങളെ കടുത്ത ദുഃഖത്തിനിടയിലും ഏറെ വേദനിപ്പിക്കുന്നുവെന്ന് ബിൻസിയുടെ ഉറ്റ സുഹൃത്ത് പ്രതികരിച്ചു. പേര് പുറത്തു പറയാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവർ ഈ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ്. ഈ പ്രതികരണത്തിൽ ശരികൾ മാത്രമാണുള്ളതെന്നാണ് സൂചന. sooraj bincy ദമ്പതികളുടെ ഒമ്പത് വയസ്സുള്ള മകളും ആറു വയസ്സുള്ള മകനും നാട്ടിലാണ് പഠിക്കുന്നത്. ഇവർക്ക് സ്കൂൾ അവധിയായതിനാൽ അടുത്തിടെ kuwait ഇലേക്ക് കൊണ്ടുവന്നിരുന്നു. തുടർന്ന് അവരെ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് സൂരജും ബിൻസിയും ഏപ്രിൽ ഇരുപത്തൊമ്പതിന് കേരളത്തിൽ നിന്ന് kuwait ഇലേക്ക് മടങ്ങി. കുട്ടികൾ കേരളത്തിൽ ബിൻസിയുടെ വീട്ടുകാരോടൊപ്പമാണുള്ളത്. kuwait ആരോഗ്യ മന്ത്രാലയത്തിനു കീഴിൽ ജാബിർ ആശുപത്രിയിലെ നഴ്സായ കണ്ണൂർ ശ്രീകണ്ഠാപുരം നടുവിൽ sooraj, ഡിഫൻസ് ആശുപത്രിയിൽ നഴ്സായ ഭാര്യ എറണാകുളം കോലഞ്ചേരി മണ്ണൂർ കൂഴൂർ കട്ടക്കായം bincy എന്നിവരാണ് മരിച്ചത്. എനിക്ക് ബിൻസിയെ കഴിഞ്ഞ പത്ത് വർഷമായി അടുത്തറിയാം. ഇടയ്ക്കിടെ സൂരജും ബിൻസിയും തമ്മിൽ പിണങ്ങുമായിരുന്നുവെങ്കിലും അതപ്പോൾ തന്നെ തീർന്ന് സന്തോഷത്തോടെ മുന്നോട്ടു പോകും. നല്ലൊരു കുടുംബജീവിതമായിരുന്നു ഇരുവരും നയിച്ചിരുന്നത്. ഇണക്കവും പിണക്കവും അടക്കം എല്ലാം bincy എന്നോടും മറ്റു കൂട്ടുകാരികളോടും പറയുമായിരുന്നു. സൂരജിന് സംശയരോഗമുണ്ടായിരുന്നുവെന്ന പച്ചക്കള്ളം പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. വളരെ നല്ല വ്യക്തിയായിരുന്നു sooraj. പക്ഷേ പെട്ടെന്ന് കോപം വരുന്ന സ്വഭാവക്കാരനായിരുന്നു. അത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഓസ്ട്രേലിയയിലേക്ക് കുടിയേറാൻ ഇരുവരും ഒന്നിച്ചെടുത്ത തീരുമാനമായിരുന്നു. ഇതിനായി ബിൻസിയുടെ കഷ്ടപ്പാടുകൾ ഞങ്ങൾക്കറിയാം. പക്ഷേ ഒടുവിൽ സൂരജിന് അതിനോട് താല്പര്യമില്ലാതെയായി. ഇത് ബിൻസിയെ വല്ലാതെ വിഷമിപ്പിച്ചു. ഇതാണ് ആ കൂട്ടുകാരി പറയുന്നത്. നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് പോകണമോടി എന്നൊക്കെ ഇച്ചായനിപ്പോൾ ചോദിക്കുന്നു എന്നവൾ പറയുമായിരുന്നു. ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ ഞാൻ, എന്നിട്ട് ആ അവസരം എങ്ങനെ വേണ്ടെന്ന് വയ്ക്കുമെന്ന് ചോദിക്കുമായിരുന്നു. അല്ലാതെ അവർക്കിടയിൽ വേറെ ഒരു പ്രശ്നമുണ്ടെന്ന് ഞങ്ങൾ കൂട്ടുകാരികൾക്കിടയിൽ അറിവില്ല. ദയവു ചെയ്ത് മരിച്ചുപോയ രണ്ടുപേർക്കെതിരെ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഇരുവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളതായി അറിയില്ലെന്നും അവർ സന്തോഷത്തോടെ ഓസ്ട്രേലിയയ്ക്ക് കുടിയേറാനുള്ള ഒരുക്കത്തിലായിരുന്നുവെന്നും ബിൻസിയുടെ സഹോദരൻ ബേസിലും പറഞ്ഞു. ബിൻസിയെ കൊലപ്പെടുത്തിയ ശേഷം sooraj സുഹൃത്തുക്കളെ വിളിച്ച് സംഭവത്തെക്കുറിച്ച് അറിയിക്കുകയും തന്റെ വാട്സപ്പ് പ്രൊഫൈൽ ഫോട്ടോയും സ്റ്റാറ്റസുകളും നീക്കം ചെയ്തിരുന്നതായും പറയുന്നു. അയൽവാസികൾ ബിൻസിയുടെ കരച്ചിൽ കേട്ടതായി പോലീസിന് മൊഴി നൽകിയിരുന്നു. കെട്ടിട കാവൽക്കാരനായ ഈജിപ്ത് സ്വദേശി വന്ന് ഫ്ളാറ്റിന്റെ വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും തുറന്നില്ല. തുടർന്ന് പോലീസ് എത്തി വാതിൽ പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പബ്ലിക് പ്രോസിക്യൂട്ടറുടെ അനുമതിയോടെയാണ് വാതിൽ പൊളിച്ച് അകത്തു കയറിയത്. മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന അബാസിയയിലെ ജലീബ് അൽ ഷുവയിലാണ് സംഭവം നടന്നത്. bincy kuwait ഇലെ പ്രതിരോധ മന്ത്രാലയത്തിലും sooraj ആരോഗ്യ മന്ത്രാലയത്തിലും നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു.
കാര്യമായ സാമ്പത്തിക പ്രശ്നങ്ങളും ഇവർക്ക് ഉണ്ടായിരുന്നില്ല. നൈറ്റ് ഡ്യൂട്ടിക്ക് ശേഷം sooraj മടങ്ങിയെത്തിയതിനു പിന്നാലെയാണ് വഴക്കുണ്ടായത്. മൂന്നിലും ഒന്നിലും പഠിക്കുന്ന ഇവരുടെ കുട്ടികൾ കഴിഞ്ഞ ഒരു വർഷമായി ബിൻസിയുടെ മാതാപിതാക്കളുടെ അടുത്താണ്. ഇത്തവണ ഇരുവരും അവധിക്ക് നാട്ടിലെത്തിയ ശേഷം ബിൻസിയാണ് ആദ്യം തിരിച്ചുപോയത്. ഈസ്റ്റർ അവധിക്ക് ശേഷം അഞ്ചു ദിവസം മുമ്പാണ് സൂരജും തിരിച്ചുപോയത്. ഓസ്ട്രേലിയയ്ക്ക് പോകാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരുന്നുവെന്ന് ബന്ധുക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരമുണ്ട്.